ഹബീബിനെ വാരി പുണർന്നു എന്ന അല്ലാഹുവേ, ഞങ്ങൾക്ക് മദീനയോട് അനുരാഗം തരണയല്ലോ. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം ഞങ്ങൾ പാടി പറയുമ്പോ അല്ലാഹുവേ, മഹാരഥൻ അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോഴ് ഹൃദയം അല്ലാഹുവിന്റെ റസൂലിനെ അലിഞ്ഞു ചേർന്നു എന്ന ഞങ്ങൾക്കും അതുപോലെ മുത്ത് ഹബീബിലേക്ക് അലിഞ്ഞു ചേരാ, മദീനയിലേക്ക് ഞങ്ങൾക്ക് അലിഞ്ഞു ചേരാ, ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ. മണ്ണിലെ സ്വർഗമായ മദീനയുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ, മനസ്സിന്റെ സന്തോഷമായ മദീനയുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ, മുഅ്മിനിന്റെ അഭയ കേന്ദ്രമായ മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രോമാഞ്ചമേ നബി മുഹമ്മദ് മുസ്തഫ, മിഴികളെന്നും കാണാൻ കൊതിക്കുന്ന ഞങ്ങളുടെ സ്വപ്നമേ നബി മുഹമ്മദ് മുസ്തഫ, മുഹബ്ബത്തിന്റെ ഉറവിടമേ നബി മുഹമ്മദ് മുസ്തഫ, മവദ്ദത്തിന്റെ കനിയേ നബി മുഹമ്മദ് മുസ്തഫ, മാടപ്രാവുകൾ മാടി വിളിക്കുന്ന മദീനയുടെ മന്ദമാരുതനേ നബി മുഹമ്മദ് മുസ്തഫ, മലമടക്കുകൾ കഥ പറയുന്ന മദീനയുടെ നായകനേ നബി മുഹമ്മദ് മുസ്തഫ, മിനാരങ്ങള് മേഘങ്ങളെ തൊട്ടുരുമ്മുന്ന മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ കൽബിന്റെ കനിയേ നബി മുഹമ്മദ് മുസ്തഫ, മറവി വരാതെ എന്നും അനുസ്മരിക്കപ്പെടുന്ന മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മാതികീങ്ങളുടെ അധരങ്ങളിൽ ഒഴുകുന്ന മദീനയുടെ നായകരെ നബി മുഹമ്മദ് മുസ്തഫ, മഹാരഥന്മാരും നഗ്നപാതരായി നടന്ന മദീനയുടെ മണ്ണിന്റെ രോമാഞ്ചമേ നബി മുഹമ്മദ് മുസ്തഫ, മുഹബ്ബീങ്ങൾ മരണം വരിക്കാൻ ആഗ്രഹിക്കുന്ന ഉറവിടമേ നബി മുഹമ്മദ് മുസ്തഫ, മഞ്ഞുതുള്ളികളെക്കാൾ കുളിരേകുന്ന മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മഴവെള്ളത്തിൽ തെളിമയാർന്ന മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മഴവെള്ളത്തിന്റെ തെളിമയേക്കാൾ തെളിഞ്ഞ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മശുത്തുള്ളികൾ മദ്ഹ് കുറിച്ച മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മനം കവരുന്ന ചേലുള്ള മദീനയുടെ നായകരെ നബി മുഹമ്മദ് മുസ്തഫ, മിസ്കിന്റെ സുഗന്ധമേ നബി മുഹമ്മദ് മുസ്തഫ, മന്ദമാരുതൻ തലോടുന്ന മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മുല്ലപ്പൂവിനഴകുള്ള സൗന്ദര്യമേ നബി മുഹമ്മദ് മുസ്തഫ, മെമ്പർ പോലും തേങ്ങിക്കരഞ്ഞൊരു നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മിണ്ടാ പ്രാണികൾ പോലും വാചാലനായൊരു നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മരങ്ങൾ സുജൂദിൽ വീണൊരു നേതാവേ നബി മുഹമ്മദ് മുസ്തഫ, മാരിവില്ലിനേക്കാൾ നിറമുള്ള നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മണ്ണും വിണ്ണും പ്രകീർത്തിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിന്റെ പാശമേ നബി മുഹമ്മദ് മുസ്തഫ. മണിയറയേക്കാൾ സംതൃപ്തമാകുന്ന ഞങ്ങൾക്ക് അഭിമാനം തരുന്ന നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മന്ദഹാസത്തോടെ മിനവിൽ നിറയുന്ന മദീനയുടെ മന്ദമാരുതനേ നബി മുഹമ്മദ് മുസ്തഫ. മങ്ങലേൽക്കാതെ ഞങ്ങളുടെ കനവിൽ വരുന്ന മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മുനവ്വറായ ഖൽബിൽ ലംഘുന്ന ശോഭയേ നബി മുഹമ്മദ് മുസ്തഫ. മലക്കുകളുടെ നിറസാന്നിധ്യമുള്ള നാടിന്റെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മുസ്ലിം ഉമ്മത്തിന്റെ ആശ്രയ കേന്ദ്രമേ നബി മുഹമ്മദ് മുസ്തഫ. മാണിക്യത്തെക്കാൾ മൂല്യമുള്ള നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മരതകം പോലെ പച്ചക്കുപ്പയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മുറാദുകൾ വീട്ടിൽ തരുന്ന മദീനയുടെ നായകരെ നബി മുഹമ്മദ് മുസ്തഫ. മണൽപ്പരപ്പിലെ മലർവാടിയായ മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മുത്തഖീങ്ങൾക്ക് ആനന്ദമായ മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മുടക്കമില്ലാതെ ജനമൊഴുകിയെത്തുന്ന ജനസാഗരങ്ങളുടെ അഭയ കേന്ദ്രമേ നബി മുഹമ്മദ് മുസ്തഫ. മധുരമുള്ള ഓർമ്മകൾ തരുന്ന മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മാനത്തെ നിലാവിലെ ശോഭയുള്ള നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മസീഹുദ്ദജ്ജാലിന് പ്രവേശനമില്ലാത്തൊരിടത്തിന്റെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മുട്ടിലിഴഞ്ഞു പോകാനും ഞങ്ങൾ ഒരുക്കമായ നാടിന്റെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മനപ്രയാസങ്ങൾ മാറ്റിത്തരുന്ന മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മദദുകളേറെ ലഭിക്കുന്ന ഇടമായ മദീനയുടെ രാജാവേ നബി മുഹമ്മദ് മുസ്തഫ. മനുഷ്യേതര ജീവികൾക്ക് പോലും അഭയം നൽകിയ മദീനയുടെ നായകരെ നബി മുഹമ്മദ് മുസ്തഫ. മാനവികതയുടെ ഈറ്റില്ലമേ നബി മുഹമ്മദ് മുസ്തഫ. മടങ്ങി വരുമ്പോൾ മനസ്സ് വിങ്ങിപ്പോകുന്ന, ഹൃദയം പൊട്ടിപ്പോകുന്ന ഏതൊരു നാട്ടിന്റെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മഹത്വങ്ങൾ ഒരുപാട് മേളിച്ച നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മാതൃത്വത്തെക്കാൾ വാത്സല്യ നിധിയായ ഞങ്ങളുടെ സ്നേഹഭാജനമേ നബി മുഹമ്മദ് മുസ്തഫ. മാറാവ്യതകൾ തീർക്കുന്ന മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ.
മികവുകളേറെ മികച്ച മദീനയുടെ നായകര് നബി മുഹമ്മദ് മുസ്തഫ. മാന്യമായ സംസ്കാരങ്ങളുടെ നാടായ മദീനയുടെ നായകരെ നബി മുഹമ്മദ് മുസ്തഫ. മജ്നൂനായ ലൈല പോലും മോഹിക്കുന്ന മദീനയെ നബി മുഹമ്മദ് മുസ്തഫ. മാനവരാശിക്ക് മാർഗദീപമായ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മഹാസൗന്ദര്യത്തിന്റെ ഉറവിടമായ മദീനയുടെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ. മാതൃകാ ജീവിതത്തിന് സാക്ഷിയായ നാടിന്റെ അഭയ കേന്ദ്രമേ നബി മുഹമ്മദ് മുസ്തഫ. മുഹാജിറുകൾക്ക് ആശ്വാസം നൽകിയ നാടേ മദീനയുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. മർഹബ പാടി മുത്തുനബിയെ വരവേറ്റ മദീനയുടെ നായകരെ നബി മുഹമ്മദ് മുസ്തഫ. മസ്ജിദുൻ നബവി നിലകൊള്ളുന്ന നാടിന്റെ കേന്ദ്രമേ നബി മുഹമ്മദ് മുസ്തഫ. മുത്ത് റസൂലോരുടെ ഇഷ്ടദേശമായ മദീനയിൽ കിടന്നുറങ്ങുന്ന അന്ത്യപ്രവാചകരെ നബി മുഹമ്മദ് മുസ്തഫ. ഞങ്ങളെ കഷണം കഷണമായി മുറിക്കപ്പെട്ടാലും ഞങ്ങളുടെ ഹൃദയം ചെന്ന് ചേരാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ പ്രേമഭാജനമേ, ഞങ്ങളുടെ മദതായ ഹബീബേ, കൺകുളിർമയായ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര സ്വലാത്ത് ചൊല്ലിയാലും മതി വരാത്ത, എത്ര മദ്ഹ് പറഞ്ഞാലും മതി വരാത്ത, എത്ര പാടിയാലും മതി വരാത്ത, എത്ര എഴുതിയാലും മതി വരാത്ത ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷമേ, ഞങ്ങളുടെ കണ്ണിന്റെ തേജസ്സേ, ഞങ്ങളുടെ കൽബിന്റെ നേതാവേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.